ഡോ. മാർട്ടിൻ പാട്രിക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഈ അസമത്വം ആളുകളുടെ ഇടയിൽ വല്ലാതെ വളരുന്നു എന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു അസമത്വം ബഡ്ജറ്റിൽ പ്രതിഫലിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ വലിയ നേട്ടമായി എടുത്തു പറയുന്നതാണ് ഈ ഇൻകം ടാക്സിൻ്റെ സ്ലാബിൽ മാറ്റം വരുത്തിയതിനെക്കുറിച്ച്. പക്ഷെ അത് പറയുമ്പോൾ തന്നെയാണ് ഈ കോർപ്പറേറ്റുകളുടെ നികുതി യേക്കാൾ കൂടുതൽ ഈ ഇൻകം ടാക്സ് സ്ലാബിലൂടെ സർക്കാർ പിരിച്ചെടുക്കുന്ന ഒരു ഘട്ടവും കൂടി ഇവിടെ ഇപ്പോൾ പ്രതിഫലിക്കുന്നത്. ഇതൊക്കെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ പറഞ്ഞതുപോലെ അസമത്വം വർദ്ധിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണിത്. അത് പ്രധാനമായിട്ടും പ്രാദേശിക അസമത്വം കൂടുതൽ വർദ്ധിപ്പിക്കും. നമുക്ക് വരുമാന അസമത്വത്തിൽ ഇന്ത്യ ഇന്ന് ഒന്നാമതാണ്. സമ്പത്ത് അസമത്വത്തിൽ നമ്മൾ മൂന്നാമത്തെ സ്ഥാനമാണ്. ഇക്കാര്യത്തിൽ നമ്മൾ ഇനി പ്രാദേശിക അസമത്വം നമുക്കില്ല എന്നല്ല, ഉണ്ട്. പക്ഷേ അത് വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് കൂടുതൽ അലോട്ട്മെൻറ്റ് രണ്ട് സ്റ്റേറ്റുകൾക്കും മറ്റു ചില സ്റ്റേറ്റുകൾക്കും കൊടുത്തത്. അത് പിന്നീട് നാളെ നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ ബഡ്ജറ്റിനെ ഞാൻ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത് ABB budget എന്നാണ്. ആന്ധ്രാപ്രദേശ്, ബീഹാർ, BJP States എന്നുള്ള രീതിയിലാണ് ഞാനിതിനെ ABB budget എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുക. കാരണം പല സംസ്ഥാനങ്ങളും ഇതിനകത്ത് ഈ ബഡ്ജറ്റിനകത്ത് പരാമർശിക്കുന്നില്ല, മറന്നുപോയി. ഇത് ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ അതിൻ്റെ ഡോക്യുമെൻസുകളിലൊക്കെ കുറേ നിർദ്ദേശം വരുമായിരിക്കും, അതിനകത്ത് സംശയമില്ല, അത് വന്നേ മതിയാവും. പക്ഷേ കുറച്ചെങ്കിലും സ്റ്റേറ്റുകളെ ഇത് പരാമർശിക്കണ്ടേ? അതുണ്ടായില്ല. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ രാഷ്ട്രീയമാണ്, ബഡ്ജറ്റിൻ്റെ രാഷ്ട്രീയമാണ്. നമ്മൾ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ആന്ധ്രാപ്രദേശിനെയും ബീഹാറിനെയും നല്ലതുപോലെ തലോടണം. ഇവിടെ ഞാൻ അസമത്വത്തിൻ്റെ വേറൊരു മുഖം കൂടെ കാണിച്ചു തരാം ബഡ്ജറ്റിലൂടെ. ബഡ്ജറ്റിൻ്റെ ഏതാണ്ട് ഇൻട്രീം ബഡ്ജറ്റിനെ അപേക്ഷിച്ച് 55,000 കോടി രൂപയുടെ വർധനവാണ്. കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിനെ അപേക്ഷിച്ചിട്ടാണ് 4 ലക്ഷം കോടി രൂപയുടെ വർധനവ്. അപ്പോൾ 55,000 കോടി രൂപയുടെ വർധനവാണ് നമുക്ക് ഇടക്കാല ബഡ്ജറ്റിനെ അപേക്ഷിച്ച് വന്നിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും കൂടി ഏതാണ്ട് അതിനടുത്ത് വരുന്ന തുകയാണ് ഇപ്പോൾ പാക്കേജായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാൽ അതേസമയം തന്നെ മറ്റു ചില പദ്ധതികൾക്കും കുറച്ചധികം പണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം, ബാക്കി പണം എവിടെ നിന്ന് വരുന്നു? അപ്പോൾ എവിടെയെങ്കിലും അലോക്കേഷനിൽ കുറവ് വരുത്തിയിട്ടുണ്ടാവും. പ്രധാനപ്പെട്ട ഇപ്പോൾ അഗ്രികൾച്ചർ മേഖലയിൽ പറഞ്ഞാൽ 1.52 ലക്ഷം കോടി രൂപയുടെ അലോട്ട്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഇത് നല്ലത് തന്നെയാണ്. പക്ഷെ നമുക്കിത് കാണാം, GDPയുടെ ഒരു പിന്നീട് മൊത്തം ചെലവിൻ്റെ ഏതാണ്ട് 3% വരുന്നുള്ളൂ. 48 ലക്ഷം കോടി രൂപയിൽ പരമാണ് ചെലവഴിക്കുന്നത്, അതിനൊരു 3% മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ കാർഷിക മേഖല എത്രയാണ് സംഭാവന ചെയ്യുന്നത്? 17.7% നമ്മുടെ ദേശീയ വരുമാനത്തിൽ സംഭാവന ചെയ്യുന്നത്. 45% ആളുകളാണ് അവിടെ തൊഴിലെടുക്കുന്നത്. അതിനനുസരണമായിട്ടുള്ള ഒരു അലോട്ട്മെൻറ്റ് വന്നില്ലെങ്കിലും കുറച്ച് നീതിപൂർവമായിട്ടുള്ള ഒരു എക്സ്പെൻഡിച്ചർ അവിടെ കൊടുക്കേണ്ടതല്ലേ? ഇനി ഗ്രാമീണ മേഖല തന്നെ എടുക്കാം, 2.66 ലക്ഷം കോടി രൂപയാണ് വരുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് 5%-നകത്തുള്ളൊരു തുകയേ വരുന്നുള്ളൂ. പക്ഷേ
ഡോക്ടർ മാർട്ടിൻ പാട്രിക്ക്, ഇതൊക്കെ ഏത് കണക്ക് വെച്ചിട്ടാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്നത് എന്നൊരു സംശയം കൂടിയുണ്ട്. ഇതൊക്കെ സാമ്പത്തിക വിദഗ്ധർ കഴിഞ്ഞ ദിവസവും അഭിപ്രായപ്പെട്ടതാണല്ലോ. സെൻസസ് 2011-ലാണ് എടുത്തത്. ബേസ് ഇയറായി 2011-നെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് ചിന്തിക്കേണ്ടി വരുന്നു ബഡ്ജറ്റിലൂടെ. അതേസമയം നമ്മുടെ യഥാർത്ഥ അവസ്ഥ വേറൊന്നാണല്ലോ.
അല്ല, ഇത് ഇപ്പം നമുക്ക് ഉള്ള ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഭാരതത്തിലും മാത്രമല്ല പുറത്തുള്ള ആളുകളും ഭാരതത്തെ നോക്കിക്കൊണ്ട് പറയുന്നൊരു കാര്യം, എത്ര കണ്ട് നിങ്ങളുടെ ഡേറ്റയെ ഞങ്ങൾക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒന്ന്, ഡേറ്റ പുതുക്കുന്നില്ല. സെൻസസ് 2021 നടക്കേണ്ടത് നമുക്ക് സ്വാഭാവികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഈ 24 നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതല്ലേ? അതുപോലെ തന്നെ NSSO collect ചെയ്യുന്ന പല ഡേറ്റകളും ഇപ്പോൾ പുറത്തുവിടുന്നില്ല, അല്ലെങ്കിൽ അത് കളക്ട് ചെയ്ത് ഡേറ്റ പബ്ലിഷ് ചെയ്യുന്നില്ല. അപ്പോൾ ഡേറ്റ അവതരണത്തിൽ തൊഴിലിൻ്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ഈ NSSO നല്ല ആധികാരികമായ ഡേറ്റയാണ് നമുക്ക് നേരത്തെ തന്നിരുന്നത്. ഇപ്പോൾ അവരിൽ നിന്ന് ഡേറ്റ വരുന്നില്ല. പിന്നെ ആ ഡേറ്റ ആരാണ് ചെയ്യുന്നത്? പീരിയോഡിക് ലേബർ സർവേ കുഴപ്പമില്ലാതെ പോകുന്നു എന്ന് സമ്മതിച്ചാലും Centre for Monitoring Indian Economy പറഞ്ഞിരിക്കുന്നത് എക്കാലത്തെ ഉയർന്ന തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ ഇപ്പോൾ വന്നിരിക്കുന്നതുള്ളതാണ്. ഏറ്റവും ഒടുവിൽ 2024 ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഒരു ഇന്ത്യയിലെ ഏജൻസിയുമായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന എംപ്ലോയ്മെൻറ്റ് സർവേയും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ തൊഴിൽ കൂടിയിട്ടുണ്ടെങ്കിലും അതിനകത്ത് ഈ കൂടിയ തൊഴിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് സ്വയം തൊഴിൽ വഴിയാണ്, സെൽഫ് എംപ്ലോയ്മെൻറ്റ്. അതിൽ തന്നെ 18% സംഭാവന അൺപെയ്ഡ് ഫാമിലി ലേബറിൻ്റെതാണ്.
യെസ്
ഈ ലോകത്ത് ഒരിടത്തും തന്നെ ഈ അൺപെയ്ഡ് ഫാമിലി ലേബർ എംപ്ലോയ്മെൻറ്റിൽ കൂട്ടിയിട്ട് കണക്കാക്കുന്നില്ല. ഇത്തരത്തിൽ ഡേറ്റയെ നമ്മൾ വികൃതമാക്കുകയും ഡേറ്റയെ നമ്മൾ ഡേറ്റ കൊണ്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി മുൻകാല
യെസ്, തീർച്ചയായിട്ടും ഒരു ദേശീയ ബഡ്ജറ്റിലാണ് ഇങ്ങനെ പ്രതിഫലിക്കുന്നതെന്നാണ്.